ഇനി എന്താ പറയുന്നതെന്ന് നോക്കാം. ഈ ആദ്യം പറയുന്ന കുറച്ച് കാര്യങ്ങൾ സാധാരണ എല്ലാവരും വിട്ടുകളയുന്നതായിട്ട് കാണുന്നുണ്ട്, ജ്ഞാനപ്പാന ചൊല്ലുന്നവരെല്ലാം. കാരണം അവർക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലായിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിലയിടത്തെല്ലാം വിട്ടുകളയുന്നത്? ഇപ്പൊ വേറൊരു സ്ഥലത്തും വിടുന്നുണ്ട്, അത് അവിടെ എത്തുമ്പോൾ പറയാം. എന്തുകൊണ്ടാണ് അതിന് പ്രാധാന്യം ഇല്ലാതെ നോക്കുന്നതിന് കാരണം, ഈ ജ്ഞാനപ്പാന എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ സ്തുതിക്കുക, വെറും ആത്മീയം, ഇങ്ങനെ ഒരു ചിന്ത അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ അതാണുള്ളത്. അതുകൊണ്ട് ഇതിനൊന്നും വലിയ പ്രാധാന്യമില്ല. പക്ഷെ യഥാർത്ഥത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ് ഇനി പറയുന്നത്. എന്താണെന്ന് നോക്കാം.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. മനുജാതിയിൽ തന്നെ പലവിധം മനസ്സിനു വിശേഷമുണ്ടോർക്കണം. പലർക്കുമറിയണമെന്നിട്ടല്ലോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ. കർമ്മത്തിലധികാരി ജനങ്ങൾക്ക് കർമ്മശാസ്ത്രങ്ങളുണ്ടു പലവിധം. ജ്ഞാനത്തിനധികാരി ജനങ്ങൾക്കു ജ്ഞാനശാസ്ത്രങ്ങളും പലതുണ്ടല്ലോ. സംഖ്യാശാസ്ത്രങ്ങൾ യോഗങ്ങളെന്നിവ സംഖ്യയില്ലതു നിൽക്കട്ടെ സർവവും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, മനുജാതിയിൽ തന്നെ പലവിധം മനസ്സിന് വിശേഷമുണ്ടെന്ന് ഓർക്കണം. മനുജാതി എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ പ്രധാനപ്പെട്ട ഒരു സൃഷ്ടിക്രമം വിവരിക്കുന്നത് മനുവിനെ പറയാതെ സൃഷ്ടിക്രമം വിവരിക്കാൻ പറ്റില്ല. കാരണം പ്രപഞ്ചമുണ്ടാകുമ്പോൾ ആദ്യം മനുവിലൂടെയാണ് സൃഷ്ടിയെല്ലാം. മനുവെല്ലാം എന്താണെന്ന് സയൻസിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. പുരാണ കഥകളിൽ അത്തരത്തിലും ചിത്രീകരിച്ചിട്ടുണ്ട്. മനുവിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. മന്വന്തരം എന്ന വാക്ക് ഓരോ മന്വന്തരത്തിലും. അപ്പൊ ആ സൃഷ്ടി കാരണം പ്രളയം നടന്നു കഴിഞ്ഞാൽ അതിലൂടെയാണ് ആ മനു എന്താണെന്ന് പിന്നീട് സയൻസിലൂടെ നമ്മൾ കാണും. അതിലൂടെയാണ് എല്ലാ ജാതികളും ഉണ്ടായിരിക്കുന്നത്. പണ്ട് ആദാമും ഹവ്വയിലൂട്ടി എന്നും പറഞ്ഞ മാതിരിയാണ് ഇവിടെ. ഇവിടെ അത് മാത്രമല്ല, മനുവിൽ നിന്ന് എല്ലാതരം ആൾക്കാരുണ്ട്. ആദാമും ഹവ്വയിൽ നിന്ന് മനുഷ്യരെ മാത്രമാണ്, പക്ഷെ ഇതല്ല എല്ലാം. അപ്പൊ അതൊന്നും പറയാതെ, അതായത് ജ്ഞാനപ്പാന പ്രപഞ്ച സൃഷ്ടി രഹസ്യം മുഴുവനാണ് ചുരുക്കി പറയുന്നത്. അപ്പൊ മനുവിൽ നിന്നാണ് പിന്നെ മനുഷ്യരെല്ലാം ഉണ്ടായത്. എന്നിട്ട് എന്ത് പറയുന്നു? ആ മനുഷ്യരുടെ ജാതിയിൽ തന്നെ പലവിധം മനസ്സിന് വിശേഷമുണ്ടെന്നത് ഓർക്കണം. ഒരാളുടെ മനസ്സ് ഓരോ വിഷയത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും പിടിച്ചിട്ട് ആത്മീയം ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും കാര്യം നടക്കില്ല. അവരോട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഓരോ ആൾക്കും ഓരോ വിഷയത്തിലാണ് താല്പര്യം. അങ്ങനെയാണ് മനുഷ്യരെ സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നത്. ചിലവർക്ക് രാഷ്ട്രീയത്തിലേക്കായിരിക്കും, ചിലവർക്ക് സിനിമയിലായിരിക്കും, ചിലവർക്ക് നാടകത്തിലേക്കായിരിക്കും, ചിലവർക്ക് നടനത്തിലായിരിക്കും, ചിലവർക്ക് പാട്ടിലായിരിക്കും, ചിലവർക്ക് കവിതയിലായിരിക്കും, ചിലവർക്ക് റിസർച്ച് നടത്തി പലതും കണ്ടുപിടിക്കേണ്ടിയിട്ടായിരിക്കും. അപ്പൊ ഓരോ ആളുടെ മനസ്സ് ഓരോ വഴിക്കാ പോകുന്നു, ആ വഴിയിലൂടെ അവർ പോവുള്ളൂ. അവരെ പിടിച്ചിട്ട് ബ്രഹ്മം ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തന്നെ വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മം ബ്രഹ്മം എന്ന് അജ്ഞാനിയുടെ മുമ്പിൽ പറയുന്നത് അവരെ നരകത്തിൽ തള്ളിയിടുന്നതിന് സമാനമാണ്. ഓരോ ആളും ഓരോ വഴിക്ക് ചിന്തിച്ചു പോവുകയാണ്. അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ മനസ്സ് തോന്നുന്ന മാതിരി അവർ പോവുകയുള്ളൂ. അപ്പൊ അത് ആദ്യം ഓർക്കണം. ചിലവർക്ക് യുക്തിവാദമായിരിക്കും, അവർ ആ വഴിക്ക് പോകും. അവർ പോയിക്കോട്ടെ എന്ന്. അവരെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാത്തിനും ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിശ്വാസി ഉണ്ടെങ്കിൽ അവിശ്വാസി ഇനിയും സൃഷ്ടിച്ചിട്ടില്ല. രണ്ട് തുല്യമായിട്ടാണ്. പ്രപഞ്ചത്തിന്റെ പോക്ക് അങ്ങനെയാണ്. അപ്പൊ അതിനെ ഒന്നും ഒന്നേ പറ്റൂന്നൊന്നും വാശി പിടിക്കാനൊന്നും പറ്റില്ല. എല്ലാവരെയും പിടിച്ചിട്ട് മറ്റേ ബ്രഹ്മസാക്ഷാത്കാരത്തിന് കൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല. ബ്രഹ്മസാക്ഷാത്കാരം എല്ലാവരോടും ഉപദേശിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് മനുജാതിയിൽ പലവിധം മനസ്സിന് വിശേഷമുണ്ടെന്ന് ഓർക്കണം. അപ്പൊ ഓരോരുടെ മനസ്സ് ഓരോ വിഷയത്തിൽ പോകുന്നവരാണ്. അവരെയൊന്നും പിടിച്ചിട്ട് നമുക്ക് ഒരു വഴിക്ക് കൊണ്ടുവരാനൊന്നും പറ്റില്ല. കാരണം സൃഷ്ടിച്ച അതിന് വേണ്ടിയിട്ട് അവർക്ക് കുറെ ധർമ്മങ്ങളുണ്ട്. അവരെല്ലാം റിസർച്ച് നടത്തിയിട്ട് കണ്ടുപിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മൊബൈൽ ഉപയോഗിക്കുന്നത്. അല്ലാതെ എല്ലാവരും ആത്മീയ മന്ത്രവും ചൊല്ലിക്കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഈ നാടെങ്ങനെ പുരോഗമിക്കുന്നു? അപ്പൊ ഓരോ ആളും ഓരോന്നിനെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്.
യുക്തിവാദികളും ചെയ്യുന്നതും അവരുടെ ധർമ്മം ചെയ്യുകയാണ്. അപ്പൊ യുക്തിവാദികളെ എതിർക്കുമ്പോൾ ആണ് നമ്മൾ ചിന്തിക്കുന്നത് ഇതിലെന്തെങ്കിലും ദൈവത്തെ മനസ്സിലായി, ഇതുവരെ ദൈവത്തെ മനസ്സിലായില്ല. ചിലവർ വിചാരിക്കുന്നത് ദൈവം ഉണ്ടെന്ന്, മറ്റവർ വിചാരിക്കുന്നത് ഇല്ല എന്ന്. കാരണം തെളിയിക്കാൻ രണ്ടുപേർക്കും പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവർ തമ്മിൽ തർക്കങ്ങൾ നടക്കുന്നത്. തർക്കം ആവശ്യമുണ്ട്. തർക്കം ഉണ്ടാകുമ്പോഴാണ് ചിന്തിക്കേണ്ടവർ ചിന്തിക്കുക. അപ്പൊ ഇതെന്താണ് എന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നു. അങ്ങനെയാണ് ഈശ്വരനെ മനസ്സിലാക്കേണ്ടത്. അതിനുവേണ്ടി തന്നെ യുക്തിവാദിനെ ഇട്ടിരിക്കുന്നത്. അന്ധമായി വിശ്വസിക്കാൻ പാടില്ല. അന്ധമായി വിശ്വസിച്ചു കഴിഞ്ഞാൽ നാട് പുരോഗതിയിലേക്ക് പോകില്ല. അന്ധമായ വിശ്വാസം, ദൈവം ഇല്ല എന്നുള്ള വിശ്വാസം, ഉണ്ട് എന്നുള്ള വിശ്വാസം എല്ലാം അന്ധമായി പോയി കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് രണ്ടിനെയും ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ഒരാൾ ഉണ്ട് എന്ന് പറയുമ്പോൾ മറ്റൊരാൾ ഇല്ല എന്ന് പറയും. പിന്നെ അവിടെ ഭയങ്കര തർക്കമാണ്. തർക്കത്തിൽ നിന്നാണ് ചിന്തിക്കുന്നവൻ അത് അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അങ്ങനെ തന്നെയാണ്. അപ്പോൾ പലതരം ചിന്താഗതികൾ ഉണ്ടാക്കിയിട്ട്, അതാണ് പല പല ചിന്തകൾ ഉണ്ടാകുമ്പോഴാണ് അതിൽ നിന്നും ഏറ്റുമുട്ടലുണ്ടാവും, വ്യത്യസ്തത ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും നല്ലത് പുറത്തേക്ക് വരും, ശുദ്ധമായത് പുറത്തേക്ക് വരും. അതുകൊണ്ട് മനസ്സ് പല വിധത്തിലാണ്. പലർക്കും അറിയണമെന്നിട്ടല്ലോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയും ശാസ്ത്രങ്ങൾ, ഓരോ ചിന്താഗതിയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും ശാസ്ത്രങ്ങൾ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട് പല വിധത്തിൽ. എന്തെല്ലാം വിധത്തിലാണ് ശാസ്ത്രങ്ങൾ ഇറക്കിയിട്ടിരിക്കുന്നത് വേദങ്ങളിൽ. അത് അടുത്തേൽ പറയുന്നുണ്ട് എന്തെല്ലാണെന്ന്. അപ്പം പലർക്കും പല ചിന്താഗതിയുള്ള ആൾക്കാർക്ക് പലതരത്തിൽ ശാസ്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കാം. കർമ്മത്തിൽ അധികാരി ജനങ്ങൾക്ക് കർമ്മശാസ്ത്രങ്ങളുണ്ട് വിധം. കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ്, ആപ്ലിക്കേഷൻ, ടെക്നോളജി, ഉപയോഗം. അവർക്ക് പലതരം വിഷയങ്ങളുണ്ട്. എഞ്ചിനീയറിംഗ് തന്നെ എന്തെല്ലാം ഉണ്ട്. Electronics, electrical, mechanical, metallurgy, industrial engineering, civil engineering, aeronautical engineer, space technology, ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്, ജനറ്റിക് എഞ്ചിനീയറിംഗ്, ഇങ്ങനെയെല്ലാം എഞ്ചിനീയറിംഗ് പോവുക. മെഡിസിനും അതുമാതിരി തന്നെ അലോപ്പതി ഉണ്ട്, ഹോമിയോപ്പതി ഉണ്ട്. മെഡിസിൻ തന്നെ എന്തെല്ലാം വിഭാഗങ്ങളുണ്ട്. ചിലവർ കുട്ടികളെ പറ്റി പഠിക്കാൻ പോലും, ചിലവർ മറ്റേ തലേനെ പറ്റി, ചിലവർ ഹാർട്ടിനെ പറ്റി, ഇങ്ങനെ ഈ പലവിധ ബ്രാഞ്ചുകൾ പ്രയോഗിക്കേണ്ടവർക്ക് എഞ്ചിനീയറിംഗ് ടെക്നോളജിയിൽ. പിന്നെയോ ജ്ഞാനത്തിന് അധികാരി ജനങ്ങൾക്ക് ജ്ഞാനം നേടാൻ ഉദ്ദേശം വെക്കുകയാണെങ്കിൽ ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്, ബോട്ടണി ഉണ്ട്, സുവോളജി ഉണ്ട്, പിന്നെ എന്തെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ അക്കൗണ്ടൻസി ഉണ്ട്, മറ്റേതുണ്ട്, കോമേഴ്സ് ഉണ്ട്.
മറ്റേ ഇങ്ങനെ പലവിധം, പിന്നെ ഹിസ്റ്ററി ഉണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്, എന്തെല്ലാം വിഷയങ്ങൾ ജ്ഞാനം നേടേണ്ടവർക്ക് അങ്ങനെ പലതും ഉണ്ട്. ആ കൂട്ടത്തിൽ എന്തുണ്ട്? സാംഖ്യശാസ്ത്രങ്ങളും ഉണ്ട്. സാംഖ്യശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷനും പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടത്. അതായത് ബ്രഹ്മം തൊട്ട് പ്രപഞ്ചം ഉണ്ടായിരിക്കുന്ന ദ്വയമായിട്ടാണ് പുരുഷൻ, പ്രകൃതി, ഈ ഒരു നിലയിലാണ് സൃഷ്ടിക്രമം. അത് പരാസയൻസ്. നേരത്തെ പറഞ്ഞതെല്ലാം അപരാസയൻസ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ എന്താണ് ആത്മാവ്, എന്തെന്നാണ് പ്രപഞ്ചമുണ്ടായത്, ബ്രഹ്മം എന്താണ്, ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, ഇങ്ങനെയുള്ള എല്ലാം പഠിക്കേണ്ട ശാസ്ത്രങ്ങളും വേദമുണ്ട്. അതാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. വേദത്തിലൂടെ എന്താ കാണുന്നത്? ഇതെല്ലാം കാണുകയാണ്. ഇതെല്ലാം ഇതിനകത്തുണ്ട്, വേദത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടോ യോഗശാസ്ത്രങ്ങൾ. യോഗ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം അതിൻ്റെ അകത്ത് എന്തുണ്ട്? ബ്രഹ്മശാസ്ത്രമുണ്ട്. ബ്രഹ്മത്തിൽ ലയിക്കേണ്ട കാര്യം. ചിലവർക്ക് വിരക്തി വരും, അവർ പോയി ബ്രഹ്മത്തിൽ പോയി ലയിക്കും. അവരെ ജോലിയെല്ലാം തീരുമ്പോൾ മനുഷ്യരെല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന ചില കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ കർമ്മങ്ങൾ തീരുമ്പം പിന്നെ അവനിൽ ആഗ്രഹം ഉണ്ടാക്കില്ല. ആഗ്രഹം ഉണ്ടാക്കിയിട്ടാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യുന്നത്. ഇതെല്ലാം ഇതിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ആഗ്രഹം വല്ലവന് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഇരിക്കുമ്പോൾ ബോറടിക്കും, പിന്നെ വിരക്തി വരും, അവൻ പോയി ബ്രഹ്മത്തിൽ പോയി ലയിക്കും. അവർക്കാണ് ഈ ആത്മീയത പറഞ്ഞിരിക്കുന്നത്. അത് ആ ശക്തി വിചാരിച്ചാലേ പറ്റുള്ളൂ. ആ ശക്തി നമുക്ക് ജോലി ചെയ്യണം. അതല്ലേ അർജുനൻ ഒരിക്കൽ പറഞ്ഞ്, യുദ്ധത്തില് രണ്ട് വഴിയുണ്ടല്ലോ, മറ്റേ ആത്മീയം. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം, ഇവന്മാരെയൊന്നും ഇവരെയൊന്നും കൊല്ലാനൊന്നും എന്നെ കൊണ്ട്, കാരണം ബന്ധുക്കളെല്ലാം. കൃഷ്ണൻ പറഞ്ഞ് നിന്നെ അതിനെല്ലാം സൃഷ്ടിച്ചിട്ട് നീ പോയിട്ട് യുദ്ധം ചെയ്തിട്ട് അധർമ്മികളെ കൊല്ലി, നിന്നെ അതിനല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ആ ശക്തി വിചാരിച്ചാല് ജോലി തീർന്നാല് വെറുതെ ഇരിക്കുമ്പോ ഞാൻ ഇനി ഒന്നും ഇല്ല, ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കാം, എന്നാ പിന്നെ നിന്നെ ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല, അപ്പൊ വിരക്തി വരും, നമ്മളെല്ലാം കളഞ്ഞു കെട്ടിയിട്ട് പോകും. അങ്ങനെ അപൂർവം ചിലവർക്ക് മാത്രമേ ആത്മീയത പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ആത്മീയത മനസ്സിലാക്കണം. നമ്മൾ ആത്മീയത മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, ബ്രഹ്മത്തെ പറ്റി, ബ്രഹ്മം എന്താണെന്നും അതെന്താണ് ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത് എന്നെല്ലാം അതിൻ്റെ കളിയാണ് ഇതെല്ലാം. കഴിഞ്ഞാൽ പറഞ്ഞ എന്താണ്, എല്ലാം അതാണ് നമ്മളെ കൊണ്ട് കളിപ്പിക്കുന്നത്. ഈ സത്യം നമുക്ക് മനസ്സിലാക്കാം, അത് ജ്ഞാനത്തിലൂടെ. അല്ലാതെ ഇതെല്ലാം കളഞ്ഞു കെട്ടി പോവുക എന്ന് പറഞ്ഞാൽ ആ ശക്തി വിചാരിച്ചാലേ അത് നടക്കുള്ളൂ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എന്തുണ്ട്? യോഗശാസ്ത്രങ്ങളുണ്ട്. അപ്പൊ യോഗയിലൂടെ എന്താ സംഭവിക്കുന്നത്? നമ്മളെ രണ്ടാക്കി മാറ്റിയിരിക്കുന്നത് ഒരു ജീവാത്മാവുണ്ട്, ഒരു പരമാത്മാവുമുണ്ട്. ജീവാത്മാവാണ് നമ്മളെ ഈ കളിയെല്ലാം കാട്ടിക്കൂട്ടുന്നത്. നമ്മൾ ഭൗതിക ജീവിതത്തിൽ പല സുഖത്തിൻ്റെയും പിന്നാലെ ഓടി നടക്കുന്നതിന് കാരണം ഞാൻ എന്ന ചിന്ത ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ജീവാത്മാവാണ്. പരമാത്മാവാണ് ന്യൂട്രൽ, ബ്രഹ്മത്തിൻ്റെ ഒരു പ്രതിനിധിമാരി എടുക്കാം. അതിന് വികാര വിചാരങ്ങൾ അതങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇത് രണ്ടും സെപ്പറേറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ സ്വഭാവങ്ങളെല്ലാം വരുന്നത്. നമ്മൾക്ക് ജോലി തീരുമ്പോൾ നമ്മൾ വികാര വിചാരങ്ങൾ ഇല്ലാതെ ആകുമ്പോഴും ഈ ജീവാത്മാവ് പോയി പരമാത്മാവിന് സമാനമായി മാറും.
അതിൽ പോയി ലയിക്കും. ആ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഞാനുമില്ല, ഞാനെന്ന ചിന്തയുമില്ല, എല്ലാം വിട്ട് കളഞ്ഞു കെട്ടിപ്പോകും. ആ ശാസ്ത്രവും ഇവിടെയുണ്ട്. അങ്ങനെ പോകുന്നവർ ഈ സമൂഹത്തിലുണ്ട്. അപ്പൊ ലോകത്തിൽ ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് ഈ ശാസ്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറയുന്നു? സർവവും അവിടെ നിൽക്കട്ടെ, അതിൻ്റെ ആവശ്യമുണ്ടെന്ന്. സംഖ്യയില്ലതോ നിൽക്കട്ടെ സർവം, അതെല്ലാം അവിടെ നിന്നോട്ടെ, ഇതെല്ലാം ആവശ്യമുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ പുരോഗതിക്ക് ഈ ശാസ്ത്രങ്ങളെല്ലാം വേണം. അതെല്ലാം ഉണ്ടാക്കിയിട്ടിരിക്കുക. എല്ലാവർക്കും ഓരോ മാനസിക അവസ്ഥയുള്ളവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചിലവരെന്ത് ചെയ്യുന്നത്, കളയുന്നത്. ഇത് പറയുമ്പോൾ എന്ത് പറ്റുന്നു? നമ്മൾ ഈ ജ്ഞാനപ്പാനേനെ മുഴുവൻ ഇത് ആത്മീയമാണ്, ഈ ഭൗതിക ഇതെല്ലാം വേണ്ടാതെ കളഞ്ഞു കെട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുക, ആ തരത്തിൽ വാദിക്കുന്നു. അങ്ങനെയല്ല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് ഇത് തന്നെ എടുത്തു പറയുകയാണ്. ഓരോ ആളും ഓരോ മാനസിക അവസ്ഥയിലാണ്. അവർക്ക് അതിനാൽ അവർക്ക് വേണ്ടത് ശാസ്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർ അവരവരുടേതായ ശാസ്ത്രങ്ങൾ പഠിച്ചിട്ട് ആ ഇതിലൂടെ അവരവരുടെ ലോകകർമ്മം ചെയ്യട്ടെ, അതിലൂടെ ലോകം പുരോഗമിക്കട്ടെ.